Pananchery Gajendran എന്ന കൊമ്പൻ ഇന്ന് വൈകുന്നേരത്തോടെ ചരിഞ്ഞു. ലക്ഷണമൊത്തൊരു കൊമ്പനായിരുന്ന ഗജേന്ദ്രന്റെ വേർപാട് ആനകേരളത്തിന് തീരാനഷ്ടമാണെന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ ആനയുടെ കാര്യത്തിൽ അങ്ങനെ പറയാൻ തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആന വളരെയധികം ദുരിതമനുഭവിച്ചാണ് ചെരിഞ്ഞത്. ആനയ്ക്ക് സ്വയം എഴുന്നേറ്റു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ക്രെയിനിന്റെ സഹായത്തോടെ എഴുന്നേൽപ്പിച്ചു നിൽക്കുന്ന ഗജേന്ദ്രന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആനയ്ക്ക് അടിയന്തര ചികിത്സ നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതനുസരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വനംവകുപ്പ് ഗജേന്ദ്രന്റെ ചികിത്സ ഏറ്റെടുത്തിരുന്നു. മുൻപ് സമാനമായൊരവസ്ഥയിൽ പാണഞ്ചേരി അഭിമന്യു എന്ന ആനയെയും കേരള വനംവകുപ്പ് ഏറ്റെടുത്ത് ചികിത്സ നൽകി അവനിപ്പോൾ ആരോഗ്യവാനായി കോടനാട് ആനക്കൂട്ടിൽ നിൽപ്പുണ്ട്. അതുപോലെ ഗജേന്ദ്രനും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന ആനപ്രേമികൾക്ക് നിരാശപ്പെടേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുൻപ് വാളയാർ ചുരം കടന്ന് കേരളത്തിലേക്കെത്തിയ ഗജേന്ദ്രൻ സിനിമാ നടൻ ബാബു നമ്പൂതിരിയുടെ തറവാടായ കാഞ്ഞിരക്കാട്ടുമനയിലും ഊട്ടോളിയിലും നിന്നിട്ടുണ്ട്. വേദനകളില്ലാത്ത ലോകത്തിലേക്ക് മടങ്ങിയ ഗജേന്ദ്രന് ആദരാഞ്ജലികൾ.